ശത്രുഭീതി കേട്ടു തെല്ലും നടുങ്ങിടിലും, ചൂരച്ചെടി തണലതിലുറങ്ങിടിലും, വന്നുണർത്തി തരും ദൂതർ കനലടകൾ തിന്നു തൃപ്തനാക്കി നടത്തിടും ദിനം ദിനമാ.
1 രാജാക്കന്മാർ 19:4. ഏലിയാവ് മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ദൂരം ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിക്കാൻ ആഗ്രഹിച്ചു. ഏത് ധൈര്യശാലിയും ചില സന്ദർഭങ്ങളിൽ ഭയത്തിന്റെ പിടിയിലകപ്പെട്ടു പോകുമെന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രമാണ് ഈ അധ്യായം. ഇസബേലിന്റെ ഭീഷണിക്ക് മുന്നിൽ ഭയചകിതനായി പ്രാണൻ കൈകളിലെടുത്ത് മരുഭൂമിയിലേക്ക് ഓടി ഒരു ചൂരച്ചെടി കീഴിൽ അഭയം തേടുന്ന ഏലിയാവ്. ഭയം മാത്രമല്ല, വലിയ നിരാശയും അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. തന്റെ ശുശ്രൂഷകളെല്ലാം പരാജയപ്പെട്ടു എന്നുള്ള തോന്നൽ, ഇനി മരണം മാത്രമേ തനിക്ക് മുന്നിലുള്ളൂ എന്ന ചിന്ത. എന്നാൽ ക്ഷീണിതനായ ഏലിയാവിനെ ഭക്ഷണവും വെള്ളവും നൽകി ബലപ്പെടുത്തിയിട്ട് വളരെ ഗൗരവമായ ചില ശുശ്രൂഷകൾ കൂടി ഏൽപ്പിച്ചു മഹാദൈവം. പ്രിയമുള്ളവരെ, ഭയം വേണ്ട, നിരാശ വേണ്ട, നമ്മെയും ശക്തിപ്പെടുത്തുന്നവനാണ് ഏലിയാവിന്റെ ഈ ദൈവം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, എല്ലാ വഴികളും അടയുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് മുന്നിൽ പുതുവഴികൾ തുറക്കണമേ. ഭയവും നിരാശയും അകറ്റി ശക്തിപ്പെടുത്തണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.